ഹായ്, നമ്മളിന്ന് ഒരു നാച്ചുറൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ പഞ്ച് തുളസി ഡ്രോപ്പ് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുകയാണ്. നമുക്കറിയാം, നമുക്ക് നാച്ചുറലായിട്ട് പ്രതിരോധശേഷി ഏറ്റവും ഉയർന്നു നിൽക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനങ്ങളും എല്ലാം വന്നുകൊണ്ട് നമുക്ക് ധാരാളം ശാരീരിക പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ എന്താണ് പഞ്ചതുളസി ഡ്രോപ്പ് നമുക്ക് തരുന്ന ഗുണങ്ങൾ, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഈ വീഡിയോ ലാസ്റ്റ് വരെ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് കാണിച്ചിട്ട് കൂടി ഫിനിഷ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ മുഴുവൻ നേട്ടങ്ങളും ഞാൻ പറയുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ഇത് ഉപയോഗിച്ച് ഇപ്പം ഈ ഒരു പ്രോഡക്റ്റ് നിരന്തരമായിട്ട് ഉപയോഗിച്ചിട്ട് ഒരുപാട് യാത്രകളും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ റിസൾട്ട് നേരിട്ടറിയുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നല്ല അനുഭവങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് പഞ്ചതുളസി ഡ്രോപ്പ്. ഇതിനകത്ത് 5 തരത്തിലുള്ള തുളസി ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നു. ആ 5 തുളസിയുടെ ഒരു കോമ്പിനേഷനാണ് നമുക്ക് ഇതിലൂടെ കിട്ടാൻ പോകുന്നത്. ഏതൊക്കെയാണ് 5 തരത്തിലുള്ള തുളസി, അതിനകത്തൂടെ എന്തൊക്കെ നേട്ടങ്ങൾ കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ പഞ്ചതുളസി ഡ്രോപ്പിനകത്ത് ഞാൻ പറഞ്ഞു 5 തരത്തിലുള്ള പിന്നെ തുളസിയുടെ കോമ്പിനേഷനാണ്. അതിനകത്ത് വിഷ്ണു തുളസി, അതുപോലെ തന്നെ രാമ തുളസി, ശ്യാമ തുളസി, നിമ്പു തുളസി, വനതുളസി, ഈ രീതിയിലുള്ള 5 തുളസികൾ ഒന്നിച്ചു വരുന്നൊരു ഡ്രോപ്പാണ് നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ്, നേട്ടങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇത് പനി, തലവേദന, തൊണ്ടവേദന, കഫം, അതുപോലെ തന്നെ ചെസ്റ്റ് പ്രശ്നങ്ങൾ, ഇതിനൊക്കെ നമുക്ക് പരിഹാരം കിട്ടുന്നുണ്ടാവും, നല്ല ആശ്വാസം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ബ്രോങ്കൈറ്റീസ്, അതുപോലെ തന്നെ ആസ്മ പോലുള്ള ശ്വസന സംവിധാന പ്രശ്നങ്ങൾക്ക് വളരെ നല്ല ഗുണം കിട്ടുന്നതാണ് പഞ്ചതുളസി ഡ്രോപ്പ്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ പ്രോപ്പർ ഡൈജഷൻ, പ്രതിരോധശേഷിയും ദഹന സംവിധാനം നല്ല രീതിയിലാക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ അബ്ഡോമൻ, അതുപോലെ തന്നെ നമ്മുടെ വയറ് സംബന്ധമായ ഡിസ്കംഫേർട്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിലേക്ക് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഏറ്റവും വലിയ റിച്ച് സോഴ്സ് ഓഫ് വൈറ്റമിൻ എയുടെയും വൈറ്റമിൻ സിയുടെയും വലിയൊരു കലവറ തന്നെയാണ് നമ്മുടെ പഞ്ചതുളസി ഡ്രോപ്പ്. മെറ്റാബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാൻ നമുക്കിത് വളരെയധികം സഹായിക്കും. യൂറിക് ആസിഡും അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ പ്രശ്നങ്ങളും മാറ്റാൻ ഇത് വളരെയധികം ഈ വെള്ളത്തിലൊഴിച്ച് നമ്മൾ ഡ്രോപ്പ് ഒഴിച്ച് കഴിക്കുന്നതുകൊണ്ട് നല്ല നമുക്ക് ഗുണകരമായി മാറും. അതുപോലെ തന്നെ നോർമൽ ലെവൽ സ്ട്രെസ് ഹോർമോൺ, അതുപോലെ തന്നെ ബോഡിയുടെ റിലീഫ്സ്, ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇതിനൊക്കെ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടാൻ ഈ പഞ്ചതുളസി ഡ്രോപ്പ് നമുക്ക് സഹായിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഫ്രീ റാഡിക്കൽസ് ഇതിൽ നിന്നും നമുക്ക് റിലീഫ് കിട്ടാൻ ഇത് സഹായിക്കും. അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ പല്ലിനും മോണയ്ക്കും ഇത് നല്ല ഗുണകരമായിട്ടുള്ളൊരു ഡ്രോപ്പാണ്. ബാക്ടീരിയൽ പ്രശ്നങ്ങളെല്ലാം മാറുന്നതുകൊണ്ട് നമ്മുടെ വായ്നാറ്റം പോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് അകലാനും നല്ലൊരു മൗത്ത് റിഫ്രഷ്നറായിട്ടും നമുക്ക് പഞ്ചതുളസി ഡ്രോപ്പ് റിസൾട്ട് തരുന്നുണ്ടാവും. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, അതുപോലെ തന്നെ ഡീടോക്സിഫൈങ് ആണ്, ക്ലെൻസിങ് ആണ്. സ്കിന്നിന് നല്ല പ്യൂരിഫിക്കേഷനും ബെനിഫിറ്റും ഒക്കെ ഇതിനകത്ത് കിട്ടുന്നുണ്ടാവും. ചൊറിച്ചിൽ, പിന്നെ വട്ടച്ചൊറി അങ്ങനത്തേനൊക്കെ നമുക്ക് അതിൽ നിന്നൊക്കെ റിക്കവറി കിട്ടാനും, അതുപോലെ തന്നെ മെമ്മറി എൻഹാൻസർ, നമുക്ക് നല്ലൊരു ഓർമ്മ ശക്തി കിട്ടാനും പഞ്ചതുളസി ഡ്രോപ്പ് കഴിക്കുക വഴി നമുക്ക് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ malaria, tuberculosis, dengue fever, അതായത് നമ്മളെ ഭീകരമായിട്ടുള്ള പനികളും അതുപോലത്തെ രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷിക്കാൻ ഇത് വളരെയധികം സഹായിക്കും. സ്ട്രെസ്, മെറ്റാബോളിസം കൂട്ടാൻ. അതുപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെ ഉപയോഗിക്കണം, ഇതൊരു ഉപയോഗിക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പറയാം, ഒരു 4 മുതൽ 5 ഡ്രോപ്പ് വരെ നമുക്ക് ചായയിലോ തണുത്ത വെള്ളത്തിലോ ചൂടുള്ള വെള്ളത്തിലോ ഒരു 4 മുതൽ 5 ഡ്രോപ്പ് വരെ 4 പ്രാവശ്യം മുതൽ 5 തവണ വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇത് എക്സ്റ്റേണലി നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഉപയോഗിക്കേണ്ടത്. 2 വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ മുതിർന്ന മുകളിലോട്ടുള്ള എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം. മാർക്കറ്റിലും പഞ്ചതുളസി ഡ്രോപ്പ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ 30 ml market 240, 195, അതുപോലെ തന്നെ 190 വരുമ്പോൾ
നമുക്കിവിടെ 30 ml വെറും 185 രൂപ മാത്രമാണ് വരുന്നത്.
ഞാനൊന്ന് എങ്ങനെയാണ് ഇത് കുടിക്കേണ്ടത് എന്നുള്ളതാണ് നമുക്ക് ഞാൻ ഇനി കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പതിവായിട്ട് എങ്ങനെയാണ് പഞ്ചതുളസി ഡ്രോപ്പ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് ഇതുപോലൊരു ഗ്ലാസ്സിലേക്ക് നമുക്ക് നല്ല വെള്ളം തന്നെ എടുക്കാം. ചൂടുവെള്ളം എടുക്കാം, തണുത്ത വെള്ളം എടുക്കാം. ഞാനിപ്പോൾ തണുത്ത വെള്ളം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മളൊരു ഇത്രയും ഭാഗം നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മുടെ പഞ്ചതുളസി ഡ്രോപ്പ് നമുക്ക് ഇതിലേക്ക് ഒരു 4 ഡ്രോപ്പ്, ഇതിങ്ങനെ കുലുക്കുമ്പോൾ തന്നെ നമുക്ക് 4 ഡ്രോപ്പ് ഇതിലേക്ക് കൃത്യമായിട്ട് വരുന്നുണ്ടാവും. ആ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ 4 ഡ്രോപ്പ് നമ്മൾ ഒഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിലേക്ക് വെള്ളം അങ്ങോട്ട് ഒഴിക്കുന്നു. അപ്പോൾ ശരിക്ക് നമ്മുടെ പഞ്ചതുളസി ഡ്രോപ്പ് ഇതിൽ ഇപ്പം മിക്സായി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതിനുശേഷം നമുക്ക് ശരിക്കും നല്ല തുളസിയുടെ സ്മെല്ല് ഇതിൽ നിന്ന് വരുന്നുണ്ട്. ശരിക്കും ഒറിജിനൽ തുളസിയുടെ കുടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫീലാണ് ഇതിനകത്ത് നിന്ന് കിട്ടാൻ പോകുന്നത്. ഇത് ഒറ്റ പ്രാവശ്യം തന്നെ നമുക്ക് വലിച്ചു കുടിക്കാൻ തോന്നും.
ശരിക്കും ഇത് ഇങ്ങനെ കുടിക്കുക മാത്രമല്ല, നമുക്ക് നമ്മൾ ആവിയൊക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ അതിനും ഇത് ഉപയോഗിക്കാൻ പറ്റും. ആ തുളസിയുടെ ആ ഒരു ഫീല് നമുക്കുണ്ടാവും. അപ്പം എല്ലാവരും ഇതൊരു കുട്ടികളാണെങ്കിൽ 2 വയസ്സിൻ്റെ മുകളിലോട്ടുള്ള കുട്ടികൾക്ക് നമുക്കിത് കൊടുക്കാം. അതുപോലെ തന്നെ മുതിർന്നവർക്ക് ഒരു മൂന്നോ നാലോ നേരം നമുക്ക് ഈ ഡ്രോപ്പ് ഒഴിച്ച വെള്ളം കുടിക്കാം. എല്ലാവരും സ്ഥിരമായിട്ട് ഉപയോഗിക്കണം, നല്ല റിസൾട്ട് ഉണ്ടാവും. Okay, thank you.